നമസ്കാരം. ഗാസ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പായി ഇസ്രയേലിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ട്രംപ് പാർലമെന്റിലെത്തിയത്. ദൈവത്തിന് നന്ദി പറയേണ്ടുന്ന ദിവസമാണിതെന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് സംസാരിച്ചത്. ഇസ്രയേൽ പാർലമെന്റ് ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കയ്യടികളോടെയാണ് ട്രംപിനെ സ്വീകരിച്ചത്. മിഡിൽ ഈസ്റ്റ് എന്നേക്കും സമാധാനത്തിൽ ജീവിക്കുമെന്നും തീവ്രവാദവും മരണവും അവസാനിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയുള്ള കാലം പ്രതീക്ഷകളുടെയും സമാധാനത്തിൻ്റെതുമാണെന്നും ട്രംപ് പറഞ്ഞു. കൂടാതെ ഇസ്രയേലിന്റെയും മിഡിൽ ഈസ്റ്റിന്റെയും സുവർണകാലമാണ് വരുന്നതെന്ന് പറഞ്ഞ ട്രംപ് ഇസ്രയേൽ പാർലമെന്റിൽ നെതന്യാഹുവിനെ പുകഴ്ത്തുകയും ചെയ്തു. യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതല്ല, അവസാനിപ്പിക്കുന്നതാണ് തന്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞ ട്രംപ് ഒക്ടോബർ 7-ലുണ്ടായ ആക്രമണത്തിൽ അമേരിക്ക ഇസ്രയേലിനൊപ്പം നിന്നുവെന്നും വ്യക്തമാക്കി. ഗസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് ശേഷിച്ച 20 ബന്ദികളെ വിട്ടയച്ചതിന് പിന്നാലെ ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാനെത്തിയ US president Donald ട്രംപിനെ കയ്യടികളോടെയാണ് വരവേറ്റത്. പാർലമെന്റിൽ പ്രസംഗിക്കുന്നതിന് മുമ്പായി ട്രംപിനെ ഇസ്രായേൽ പാർലമെന്റായ നെസറ്റിനെ അംഗങ്ങൾ എഴുന്നേറ്റ് നിന്ന് കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പമാണ് ട്രംപ് പാർലമെന്റിലെത്തിയത്. പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ്, മരുമകൻ ജാരഡ് കുഷ്നർ, മകൾ ഇവാങ്ക എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12ഓടെ ടെൽ അവീവ് വിമാനത്താവളത്തിലെത്തിയ ട്രംപിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. ഹമാസ് 20 ബന്ദികളെ മോചിപ്പിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രംപിന്റെ ഇസ്രായേൽ സന്ദർശനം. Thank you Trump എന്ന ബാനർ ഉയർത്തിയാണ് ഇസ്രായേൽ അദ്ദേഹത്തിന് സ്വാഗതമോദിയത്. ഇസ്രായേലിലെ ഏറ്റവും പരമോന്നത ബഹുമതി ഈ വർഷം അവസാനം ട്രംപിന് സമ്മാനിക്കുമെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് അറിയിച്ചു. സ്പീക്കർ അമീർ ഒഹാനയാണ് US പ്രസിഡന്റിനെ പാർലമെന്റിലേക്ക് സ്വാഗതം ചെയ്തത്. ജെറുസലേമിലേക്ക് സ്വാഗതം, നെസറ്റിലേക്ക് സ്വാഗതം, ഈ ദിവസത്തിനായി ഞങ്ങൾ കൊതിച്ചിരുന്നുവെന്ന് ഒഹാന പറഞ്ഞു. ഇതൊരു വലിയ ബഹുമതിയാണെന്ന് പറഞ്ഞ ട്രംപ് മേശയിലിരുന്ന അതിഥി പുസ്തകത്തിൽ ഒപ്പിടുകയും ചെയ്തു. ലോകത്തിനിപ്പോൾ വേണ്ടത് UN പൊതുസഭയിൽ നമ്മൾ കണ്ടതുപോലെ അവസാനം തങ്ങളെ ഭക്ഷിക്കുമെന്ന പ്രതീക്ഷയിൽ മുതലേ പോറ്റുന്ന പ്രീണനക്കാരെയല്ല, മറിച്ച് ധീരരും ദൃഢനിശ്ചയമുള്ളവരും ശക്തരുമായ കൂടുതൽ നേതാക്കളെയാണ്. ലോകത്തിന് കൂടുതൽ ട്രംപുമാരെ ആവശ്യമുണ്ടെന്ന് ഒഹാന പറഞ്ഞു. അടുത്ത വർഷം ട്രംപിന് സമാധാന നൊബേലിനുള്ള നാമനിർദ്ദേശത്തിനായി ഇസ്രായേൽ അണിനിരക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂണിൽ ഇറാനെതിരെ അമേരിക്ക നടത്തിയ Operation Rising Lion, Operation Midnight Hammer തുടങ്ങിയവ വ്യോമാക്രമണങ്ങൾക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് നന്ദി പറഞ്ഞു. ഗോലാൻ കുന്നുകളുടെ മേലുള്ള പരമാധികാരം അംഗീകരിച്ചതിനും ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരായ നുണകൾക്കെതിരെ നിലകൊണ്ടതിനും അദ്ദേഹം US പ്രസിഡന്റിന് നന്ദി അറിയിക്കുന്നതായും കൂട്ടിച്ചേർത്തു. വൈറ്റ് ഹൗസിൽ ഇസ്രായേലിനുണ്ടായിരുന്ന ഏറ്റവും വലിയ സുഹൃത്ത് എന്നാണ് അദ്ദേഹം ട്രംപിനെ വിശേഷിപ്പിച്ചത്. ഇസ്രയേലിനായി ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇതുവരെ ഇത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടില്ലെന്ന് നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിന്റെ മഹാനായ സുഹൃത്താണ് ട്രംപ്. ഇസ്രയേലിനെ അംഗീകരിച്ചതിനും ബന്ദികളെ തിരിച്ചെത്തിക്കാൻ സഹായിച്ചതിലും ട്രംപിന് നന്ദിയെന്ന് നെതന്യാഹു പറഞ്ഞു. ജെറുസലേം ഇസ്രയേലിന്റെ ഔദ്യോഗിക തലസ്ഥാനമായി അംഗീകരിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് ട്രംപ് ഇസ്രയേൽ സന്ദർശിക്കുന്നത്. തങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ടാണ് അമേരിക്ക 20 നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഹമാസിനും ഇറാൻ അച്ചുതണ്ടിനും മുകളിൽ ഇസ്രയേൽ വിജയം നേടി. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് എല്ലാം മാറിമറിഞ്ഞത്. ഇത്ര വേഗം ലോകത്തെ മാറ്റിമറിക്കാൻ കഴിഞ്ഞ മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല എന്ന് നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ പരമോന്നത ബഹുമതി ഇസ്രായേൽ പ്രൈസ് ട്രംപിന് നൽകും. വരും ദിവസങ്ങൾ സമാധാനത്തിന്റെതെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെ ആക്രമിച്ചത് ഒരു വലിയ തെറ്റായിരുന്നു. ഇസ്രായേൽ എത്ര ശക്തവും ദൃഢനിശ്ചയമുള്ളതാണെന്ന് നമ്മുടെ ശത്രുക്കൾക്ക് ഇപ്പോൾ മനസ്സിലായി. ഒക്ടോബർ 7-ലെ ആക്രമണത്തെ തുടർന്ന് ഹമാസിനെതിരെ ആരംഭിച്ച സൈനിക ആക്രമണത്തെ പരാമർശിച്ചുകൊണ്ട് നെതന്യാഹു പറഞ്ഞു.